കേളകം കൊട്ടിയൂർ റോഡരികിൽ വൻ ഗർത്തം. ചുങ്കക്കുന്ന് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന് മുന്നിലാണ് റോഡരികിൽ മീറ്ററുകളോളം ദൂരത്തിൽ വലിയ കുഴി രൂപപ്പെട്ടത്. ജൽജീവൻ മിഷൻ പദ്ധതിക്കായി വാട്ടർ അതോറിറ്റി കുഴിച്ച കുഴികൾ മതിയായ രീതിയിൽ മൂടാത്തതിനെ തുടർന്ന് കനത്ത മഴയിൽ റോഡരികിലെ മണ്ണ് ഒലിച്ചുപോയാണ് ഗർത്തമുണ്ടായത്. ജൽജീവൻ മിഷൻ പദ്ധതിക്കായി വാട്ടർ അതോറിറ്റി കുഴിച്ച കുഴികൾ മതിയായ രീതിയിൽ മൂടാത്തതിനെ തുടർന്ന് കനത്ത മഴയിൽ റോഡരികിലെ മണ്ണ് ഒലിച്ചുപോയതാണ് കേളകം കൊട്ടിയൂർ റോഡരികിൽ മീറ്ററുകളോളം ദൂരത്തിൽ ഗർത്തം രൂപപ്പെടാൻ കാരണമായത്. വലിയ രണ്ട് വാഹനങ്ങൾ സൈഡ് കൊടുക്കുമ്പോൾ അപകടത്തിൽപ്പെടാനും സാധ്യതയേറെയാണ്. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കലക്ടർക്കുൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ടെന്ന് കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ബാബു മാങ്കോട്ടിൽ പറഞ്ഞു.
നമ്മൾ പല പ്രാവശ്യം ഇത് ഏഹ്, അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. കളക്ടറെ അടുത്ത് ഏഹ്, ഇതിൻ്റെ നിർ- ഇത് കൊടുത്തിട്ടുണ്ട്, ഫോട്ടോ എടുത്ത് കളക്ടർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഏഹ്, താലൂക്ക് സമിതി മീറ്റിങ്ങിലൊക്കെ ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്രയും കാലമായിട്ടും ഈ ഒരു ഭീകരാവസ്ഥയ്ക്ക് ഒരു ഏഹ്, അധികൃതരുടെ ഭാഗത്തുനിന്നൊരു ശ്രദ്ധയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു വണ്ടി സൈഡ് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം, അതുപോലെ തന്നെ ഏഹ്, കാൽനട ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ കാൽനട യാത്രക്കാർക്ക് ഒന്ന് മാറി നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്.
കൊട്ടിയൂർ പഞ്ചായത്തിലെ ചുങ്കക്കുന്ന് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന് മുന്നിലാണ് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. റോഡരികിലെ ഈ അപകടക്കെണി ഒഴിവാക്കാൻ അടിയന്തര നടപടി വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Peravoor.